ഡയബറ്റിക് വന്നാൽ നമ്മൾ ആദ്യം ചെയ്യുന്നൊരു പരിപാടിയാണ് panchasara ഇല്ലാണ്ട് ചായ കുടിക്കുക. അല്ലെങ്കിൽ ഡയബറ്റിക് വരുമോ, sugar വരുമോ എന്ന് പേടിച്ചിട്ട് മധുരം ഇല്ലാണ്ട് ചായ കുടിക്കുക. അങ്ങനെ പേടിച്ചിട്ട് മധുരം ഇല്ലാണ്ട് ചായ കുടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ചായയിലും അല്ലെങ്കിൽ ഇട്ട് കഴിക്കാൻ പറ്റുന്നൊരു ഷുഗറുണ്ട്, സ്റ്റീവിയ എന്ന് പറയും. ഇതൊരു കെമിക്കൽ അല്ലെങ്കിൽ ഒരു ആർട്ടിഫിഷ്യൽ ഷുഗറല്ല. ഇപ്പോൾ ഒരു മധുര തുളസി എന്ന് പറയുന്നൊരു ചെടിയുണ്ട്, പഞ്ചാരക്കൊല്ലി എന്നൊക്കെ പറയും. അതിൻ്റെ ഇലയിൽ അടങ്ങിയിട്ടുള്ളൊരു സ്റ്റീവിയൽ ഗ്ലൈക്കോസൈഡ് എന്ന് പറയുന്നൊരു മോളിക്യൂളുണ്ട്. ഇത് എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്ന ഒരു ഷുഗറാണിത്, ഈ സ്റ്റീവിയ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ അളവ് മതി. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഷുഗറിനേക്കാളും 50-100 മടങ്ങൊക്കെ ഇതിന് മധുരമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന panchasara ഒരു ടീസ്പൂണൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇതൊരു അര ഗ്രാമോ ഒരു ഗ്രാമൊക്കെ ഇതുപോലെ ഇട്ടാൽ മതി, അത്യാവശ്യം നല്ല മധുരം കിട്ടും. അപ്പോൾ ഇതിൻ്റെ അകത്ത് കലോറി ഇല്ല, സീറോ കലോറിയാണ്. സീറോ കലോറി എന്ന് പറയുന്നെങ്കിലും ചെറിയ രീതിയിൽ കലോറി ഉണ്ട്, പക്ഷേ നമുക്കത് പ്രശ്നം ഉണ്ടാക്കുന്നില്ല. നമുക്ക് ഈ ഡയബറ്റിക് ഉള്ളവർക്കൊക്കെ സുഖമായിട്ട് കഴിക്കാം. അതുപോലെ വെയിറ്റ് ലോസ്, നിങ്ങൾക്ക് വണ്ണം കുറയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ sugar ഉപയോഗിക്കാം. sugar കുറയുന്നതിനും BP കുറയുന്നതിനൊക്കെ നല്ലതെന്നാണ് ഇത് പറയുന്നത്. അപ്പം ഈ രീതിയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ 4 മില്ലിഗ്രാം പെർ kg, 1 kilo ഭാരത്തിന്, 1 കിലോ ശരീരഭാരത്തിന് 4 മില്ലിഗ്രാമാണ് ഇതിൻ്റെ ഒരു അളവ് പറയുന്നത്. അതിൽ കൂടുതൽ നിങ്ങൾ ഒരു ദിവസം കഴിച്ചു കഴിഞ്ഞാൽ ചില ആളുകൾക്ക് sugar കുറഞ്ഞു പോവുകയും BP കുറഞ്ഞു പോവുകയൊക്കെ ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ചില ആളുകൾ തേനൊക്കെ ഒഴിച്ച് കഴിക്കാറുണ്ട്, അല്ലെങ്കിൽ ശർക്കര ചക്കര പോലുള്ള സാധനങ്ങളൊന്നും അതിനകത്തൊക്കെ ഷുഗറുണ്ട്, അതിനകത്ത് കലോറി ഉള്ളതാണ്. തേൻ ആയുർവേദത്തിൽ പറയുന്നുണ്ട് പ്രമേഹ രോഗി കഴിക്കാനായിട്ട്, പക്ഷേ അത് വേറൊരു ആംഗിളിലാണ്. അതിന് ഇൻക്രാറ്റിൻ എഫക്റ്റ് എന്നൊക്കെ പറഞ്ഞ് വേറൊരു, അതിനെക്കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. പക്ഷേ നിങ്ങൾക്ക് ഏറ്റവും sugar ഉണ്ടെങ്കിൽ ഏറ്റവും കഴിക്കാൻ പറ്റുന്ന ഒരു മധുരം എന്ന് പറയുന്നത് ഇതാണ്, സ്റ്റീവിയ ഉപയോഗിക്കാം, മധുര തുളസി ഇല എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്ന സാധനം.